അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് വിവിധ കോണുകളിൽ നിന്നും ശക്തമായ ആക്രമണം നേരിട്ട സാഹചര്യത്തിൽ N S S general secretary G Sukumaran Nair തന്റെ നിലപാടുകൾ സുവ്യക്തമാക്കി രംഗത്തെത്തി. വിജയദശമി സംഗമത്തിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ സംഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ, രാഷ്ട്രീയ നിലപാടുകൾ, ശബരിമല വിഷയത്തിലെ ഇടപെടലുകൾ, വ്യക്തിപരമായ വിമർശനങ്ങളോടുള്ള പ്രതികരണം എന്നിവയെല്ലാം അദ്ദേഹം വിശദീകരിച്ചു. ഈ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക മണ്ഡലത്തിലും പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. നായർ സർവീസ് സൊസൈറ്റി ഒരു മാന്യമായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് എന്ന അടിത്തറയിലാണ് സുകുമാരൻ നായർ തന്റെ വാദങ്ങൾ അവതരിപ്പിച്ചത്. മന്നത്ത് പത്മനാഭൻ പടുത്തുയർത്തിയ ഈ സംഘടനയ്ക്ക് ശക്തമായ അടിത്തറയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമോ സഹായമോ തങ്ങൾക്ക് ആവശ്യമില്ലെന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. സംഘടനയുടെ പ്രധാന ലക്ഷ്യം വിശ്വാസം, ആചാരം എന്നിവ സംരക്ഷിക്കുക എന്നതാണ്. നല്ലതിനെ എൻ എസ് എസ് എന്നും അംഗീകരിക്കും. എന്നാൽ ഈ നിലപാടുകൾക്കിടയിലും രാഷ്ട്രീയത്തിൽ ഒരു സമദൂര നിലപാട് പാലിക്കാനാണ് എൻ എസ് എസ് ശ്രമിക്കുന്നത്. എന്നാൽ കേവലം ദൂരം പാലിക്കുക എന്നതിനപ്പുറം ശരിദൂരം കണ്ടെത്തി പ്രവർത്തിക്കുക എന്നതാണ് സംഘടനയുടെ പുതിയ സമീപനം. അതായത് ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കാൻ ഈ ദൂരം എൻ എസ് എസിന് ഉപയോഗിക്കാം. തങ്ങളുടെ ഈ സ്വതന്ത്രമായ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്നവരോട് അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു. എൻ എസ് എസിനെ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ബി ജെ പിയോ ആക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അവരുടേതായ നിലപാടുകളുണ്ട്. അതുപോലെ എൻ എസ് എസിന് അതിൻ്റെതായ മഹത്തായ പാരമ്പര്യമുണ്ട്. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്ക് തളച്ചിടാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെ സംഘടന ശക്തമായി ചെറുക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് തനിക്കും സംഘടനയ്ക്കുമെതിരെ ഉയർന്ന കടുത്ത വിമർശനങ്ങളോട് സുകുമാരൻ നായർ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. വ്യക്തിപരമായ ആക്രമണങ്ങൾക്കും അപവാദ പ്രചരണങ്ങൾക്കും പിന്നിൽ ചില മാധ്യമങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അതിന് തക്കതായ തെളിവുകൾ തന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു മാധ്യമത്തെയും പേരെടുത്ത് പറയാതെ സംഭവങ്ങൾ വഷളാക്കിയത് ചാനലുകളാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം കേരളത്തിലെ നായന്മാരുടെ വികാരങ്ങളെ തൊട്ടുണർത്തുന്നതായിരുന്നു. സുകുമാരൻ നായരുടെ മാറിൽ നൃത്തമാടുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ കേരളത്തിലെ നായന്മാരുടെ മാറത്ത് നൃത്തമാടാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തിപരമായ വിമർശനങ്ങളെ സമുദായത്തിന് നേരെയുള്ള കടന്നാക്രമണമായി കാണുന്നു എന്നതിന്റെ സൂചനയാണ്. എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന വ്യക്തികളെ മാത്രം ആക്രമിച്ചതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എൻ എസ് എസ് എന്ന പ്രസ്ഥാനത്തെ തകർക്കാൻ ആർക്കും കഴിയില്ലെന്നും അത് വ്യക്തി അധിഷ്ഠിതമല്ലെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ശബരിമല വിഷയത്തിലെ എൻ എസ് എസിന്റെ നിലപാടുകൾ അദ്ദേഹം വിശദീകരിക്കുകയും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതിനെ ന്യായീകരിക്കുകയും ചെയ്തു. ആചാരത്തിനും അനുഷ്ഠാനത്തിനും പോറലേൽപ്പിക്കുന്ന രീതിയിൽ ഗവൺമെന്റ് വന്നപ്പോഴാണ് എൻ എസ് എസ് ശബ്ദമുയർത്തിയത്. ആ ഒരു സാഹചര്യത്തിൽ വിശ്വാസ സംരക്ഷണത്തിനായി ശക്തമായി നിലകൊള്ളേണ്ടത് സംഘടനയുടെ കടമയായിരുന്നു. ശബരിമല വിഷയത്തിൽ ഇപ്പോഴും സുപ്രീം കോടതിയിലെ ഒൻപതംഗ ബെഞ്ചിന് മുന്നിൽ എൻ എസ് എസിന്റെ കേസ് നിലവിലുണ്ടെന്ന വസ്തുത അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത് എൻ എസ് എസിന്റെ ഉറച്ച വിശ്വാസ സംരക്ഷണ നിലപാടിന് തെളിവാണ്. നിലവിൽ ശബരിമലയിൽ ആചാരാനുഷ്ഠാനങ്ങൾ ദേവസ്വം ബോർഡ് സംരക്ഷിച്ചു വരുന്നുണ്ട്. എന്നാൽ അത് മാത്രം പോരാ, ശബരിമലയുടെ വികസനം കൂടി നടപ്പാക്കണമെന്ന ആവശ്യമാണ് എൻ എസ് എസ് പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്.
അതുകൊണ്ടാണ് അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് പ്രതിനിധി പങ്കെടുത്തത്. ഈ സംഗമം ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് എൻ എസ് എസ് കണ്ടത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം കമ്മ്യൂണിസ്റ്റുകാരെന്താ നിഷിദ്ധരായവരാണോ? നല്ലതുമായി ആര് മുന്നോട്ട് വന്നാലും സഹകരിക്കും, നാളെയും സഹകരിക്കും. ഈ പ്രസ്താവന എൻ എസ് എസ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അകലം പാലിക്കുന്നില്ലെന്നും ശബരിമലയുടെ വികസനം എന്ന പൊതു ലക്ഷ്യത്തിനായി ഏത് വിഭാഗവുമായും സഹകരിക്കാൻ തയ്യാറാണെന്നുമുള്ള സൂചന നൽകുന്നുണ്ട്. അയ്യപ്പ സംഗമത്തിൽ മന്ത്രി വി എൻ വാസവൻ പങ്കെടുത്തതിനെ കുറിച്ചും തുടർന്നുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങളെക്കുറിച്ചും സുകുമാരൻ നായർ തന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുകയും ചെയ്തു. പരിപാടി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്നതായിരുന്നു എൻ എസ് എസിന്റെ നിലപാട്. മന്ത്രി പങ്കെടുത്തത് ശബരിമല വികസനം എന്ന ലക്ഷ്യത്തോടെയാണ്. എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനാണ് ചിലർ ശ്രമിച്ചത്. വാസവന്റെ പ്രസ്താവനകൾ പത്രങ്ങളിൽ വന്നതിന് ശേഷവും പിണറായി വിജയൻ പറഞ്ഞില്ല, സുകുമാരൻ നായർ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് ചിലർ ഇതിനെ വഴിതിരിച്ചു വിട്ടിരുന്നു. ഇത് വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ദുരുദ്ദേശപരമായ ശ്രമങ്ങളുടെ ഭാഗമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭരിക്കുന്ന പാർട്ടിക്ക് അവരുടെ തീരുമാനമനുസരിച്ചുള്ള കാര്യങ്ങൾ ശബരിമലയിൽ നടപ്പാക്കാമായിരുന്നു. എന്നാൽ വിശ്വാസികളുടെ മനസ്സറിഞ്ഞ് അവർ അത് ചെയ്തില്ല. ആചാരമനുസരിച്ചുള്ള ദർശനം നടന്നതിനപ്പുറം വികസനത്തിന് വേണ്ട നടപടികൾ സർക്കാർ എടുക്കണമെന്നും അതിന് ആഗോളതലത്തിൽ സംഗമം വിളിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ടു പോകണമെന്നും മന്ത്രി വാസവൻ അഭിപ്രായപ്പെട്ടത് ഈ പശ്ചാത്തലത്തിലാണ്. ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എൻ എസ് എസിന്റെ നിഷ്പക്ഷ നിലപാടിനെ തകർക്കാനുള്ള നീക്കമാണെന്ന് അദ്ദേഹം കരുതുന്നുണ്ട്. എന്നാൽ എൻ എസ് എസ് അതിന്റെ ശരിദൂര നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ആചാര സംരക്ഷണത്തിനും ശബരിമലയുടെ വികസനത്തിനും വേണ്ടി ആരുമായും സഹകരിക്കാൻ തയ്യാറാവുകയും ചെയ്യും. ജി സുകുമാരൻ നായരുടെ ഈ പ്രസ്താവന എൻ എസ് എസ് വെറും ഒരു സാമുദായിക സംഘടനയല്ലെന്നും അത് ആചാര സംരക്ഷണത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തതും എന്നാൽ രാഷ്ട്രീയത്തിൽ പ്രായോഗികമായ സമീപനം സ്വീകരിക്കുന്നതുമായ ഒരു പ്രസ്ഥാനമാണെന്നും അടിവരയിടുന്നുണ്ട്. വ്യക്തിപരമായ ആക്രമണങ്ങളെ സമുദായത്തിന് നേരെയുള്ള വെല്ലുവിളിയായി കാണാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം ഈ വിവാദങ്ങൾക്ക് കൂടുതൽ വൈകാരികമായ മാനം നൽകിയിരിക്കുന്നു. ശബരിമലയുടെ ആചാര സംരക്ഷണത്തിൽ ഉറച്ചു നിൽക്കുകയും അതേസമയം തന്നെ വികസനം എന്ന ലക്ഷ്യത്തിനായി എല്ലാ രാഷ്ട്രീയ കക്ഷികളുമായും സഹകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന എൻ എസ് എസിന്റെ ഈ പുതിയ ശരിദൂരം നിലപാട് വരും കാല കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്.